I love you too.
كويس انت؟
الحمد لله.
انت شوف فيلم سعودي هذا؟
آه، فيلم.
فيلم فيلم هندي هذا كلم سعودي. والله انك عليك رجعتك الصح.
ഇത് ആ സിനിമയിലുള്ള ഒരു രംഗമാണ്.
العالم وتويتر مقلوب على فيلم اسمه.
إلى مجموعة من الممثلين المحليين والأجانب شكل الحضور البارز للمهم.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കത്താണ്. പ്രിയമുള്ളവരെ, ഇന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. അതും സൗദിയിൽ സൗദിയിലുള്ള ഒരുപാട് ആളുകൾ ഈ വിഷയവുമായി ഭയങ്കരമായ രീതിയിലുള്ള വിവാദങ്ങളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. കാരണം ഈ film ഇറങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മാസങ്ങളായെങ്കിലും ഇപ്പോഴാണ് അതിൻ്റെ ഗൗരവം സൗദി ഏറ്റെടുത്ത് വലിയൊരു പ്രശ്നത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം കാണാൻ കഴിയുന്നത്. മൊത്തം ആളുകളും സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ അവിടുത്തെ മാധ്യമങ്ങളിലൊക്കെ പ്രതികരിച്ചു കൊണ്ട് നിൽക്കുകയാണ് ഈ ആടുജീവിതം സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന, അതായത് ദുഷ്ടനും ക്രൂരനുമായ ഒരു കഥാപാത്രമായിട്ടാണ് ഒമാൻ സ്വദേശിയായ താലിബ് അൽ ബലൂഷി എന്ന് പറയുന്ന ഒരു കഥാപാ ഒരു നായകനാണ് ക്രൂരനും ദുഷ്ടനുമായ ഒരു കഫീലിൻ്റെ കഥാപാത്രം അഭിനയിച്ചത്. ഇപ്പം ആ സിനിമ റിലീസായ സമയത്ത് തന്നെ അറബി രാജ്യങ്ങളിൽ അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് ഒന്നും കൂടി കടുപ്പിച്ചിരിക്കുകയാണ് ഈ ഇപ്പോൾ. കാരണം ഈ സാഹചര്യത്തിൽ ഭയങ്കരമായിട്ട് അതിനെപ്പറ്റി അദ്ദേഹത്തിന് യാത്രാ നിരോധനം വരെ സൗദിയിലേക്ക് ഏർപ്പെടുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അത് നിഷേധിച്ചിട്ടുണ്ട്. ഇത് അതുപോലുള്ള വാക്കുകളൊക്കെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഫിലിമിന്റെ പേരിൽ വളരെയധികം വിവാദങ്ങൾ നേരിടുന്നുണ്ട്. കാരണം ഇത് ഏകദേശം എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കാലഘട്ടങ്ങളിൽ നടക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥാപാത്രത്തെയാണ് ഈ അഭിനയിച്ചത്. പക്ഷെ അത് മനസ്സിലാക്കി കൊടുക്കാൻ സൗദി ഉള്ള ആളുകൾക്ക് ആർക്കും സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഇത് അത് ഒരു ചരിത്രമായിട്ട് ഒരു ബുക്കായിട്ട് ഇറങ്ങുകയും അത് പല ഭാഷകളിൽ അറബിയിലടക്കം അതിൻ്റെ കോപ്പി പ്രിന്റ് ചെയ്ത് പോവുകയും നല്ലൊരു ഒരുപാട് അവാർഡുകൾ നേടി നേടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ബുക്ക്. അതിനെ വീണ്ടും ഒരു സിനിമയാക്കുന്നതിന് അദ്ദേഹത്തിനോട് ആ Najeeb എന്ന് പറയുന്ന ഒരു സഹോദരന്റെ കഥാപാത്രമായി ബന്ധപ്പെട്ടിട്ട് അത് സിനിമയാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ബുക്ക് രചിച്ച ആളിൽ നിന്ന് ഈ കഥ വാങ്ങിക്കുകയും അതിനുശേഷം ഈ സിനിമ ജോർദാനിലും അതുപോലെ സഹാറയിലും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെയും മറ്റുള്ളതൊക്കെ കേരളത്തിലൊക്കെ രൂപീകരിക്കുകയായിരുന്നു ചെയ്തത് ഈ സിനിമ. പക്ഷേ ഈ സിനിമയിൽ കൊറോണ കാലഘട്ടത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം കുറേ സിനിമാ നടന്മാർ ജോർദാനിൽ കുടുങ്ങിയതും വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായിട്ട് അവരെ നാട്ടിലേക്ക് എത്തിച്ച കഥകളൊക്കെ. പക്ഷെ ഇപ്പോഴുള്ള പ്രശ്നം എന്തെന്നറിയോ? ഇന്ത്യക്കാരായ പ്രവാസികളുടെ ഇടയിൽ പ്രവാസികൾ ഒന്ന് ആക്ഷേപിച്ച് കാണുന്നുണ്ട്. കാരണം ഇത് ഇതിന്റെ നമ്മുടെ പ്രവാസികൾ, ഞാൻ എന്നെ പോലെയുള്ള പ്രവാസികളാണ് എന്നുള്ള കാര്യത്തിലാണ്. കാരണം ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരു രാജ്യത്തിനെ തന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അത് ഇന്ത്യൻ സിനിമ, കേരള സിനിമ, കാരണം കേരളക്കാരോട് പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് നല്ലൊരു സ്നേഹം ഉണ്ടായിരുന്നു. ആ സ്നേഹം പോയ മട്ടാണ് കാണുന്നുള്ളത്. പല പല ആളുകളും ഇതിനു വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം പ്രതികരിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
السلام عليكم، حياكم الله. فيلم The Goat Life أو حياة الماعز، اللي الفيلم الهندي اللي كلمتكم عنه قبل شهر، قلت لكم هذا الفيلم مكسر الدنيا، خذ أصداء وخذ أخذ ورد من بين نقاش بين الناس اللي تمدح واللي
I love you شاكر.
I love you too.
كويس انت؟
الحمد لله.
تشوف فيلم سعودي هذا؟
آه، فيلم
فيلم فيلم هندي هذا كلم سعودي؟
آه، هذا سعودية، أيوه كلام سعودية.
إيش كلم هو؟
هو كلام سعودية ما في كويس. أنا أنا شو سعودية ما مية مية، سعودية حلو، سعودية كويس. مين كلام هذا سعودية ما في كويس، هذا نمبر حي.
ഇത് ആ സിനിമയിലുള്ള ഒരു രംഗമാണ്.
सुनो Najeeb, वो तुम्हारा स्पॉन्सर नहीं है। अगर होता तो तुम्हें वापस मासरा ले जाता।
مساء الخير. العالم وتويتر مقلوب على فيلم اسمه حياة الماعز، وهذا الفيلم البعض يقول لا مو موجه ضد المملكة العربية السعودية.
وش عندك يا ولد؟ حمام.
പല രീതിയിലുള്ള ട്രോളുകളാണ് വരുന്നുള്ളത്. പല രീതിയിലുള്ള ട്രോളുകളാണ് ഈ ഇപ്പോൾ സൗദി ഇറക്കിയിട്ടുള്ളത്. കാരണം ഇങ്ങനെയുള്ള ഒരു film ഇറക്കിയതിൻ്റെ പേരിൽ, അത് ഇന്ത്യ കേരളത്തിലെ ഇന്ത്യൻ film എന്നാണ് അവർ പറയുന്നത്, കേരളം എന്ന് പറയുന്നില്ല, സിനിമ ഹിന്ദി എന്നാണ് പറയുന്നത്. അപ്പോൾ പല രീതിയിലുള്ള ട്രോളുകളാണ് ഇപ്പോൾ സൗദിയിലുള്ള സൗദിക്കാരായ ആളുകൾ ട്രോളുകളും അതുപോലെ തന്നെ ചാനലുകളിലും മാധ്യമങ്ങളിലും എല്ലാം ഇത് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒറ്റ ആളുകളിലും എന്നെ കണക്കത്ത ഒരുപാട് പ്രവാസികളുണ്ട്. ഇതിപ്പോൾ പറയുന്നതും പ്രവാസി ലോകത്തു നിന്നാണ്. ആരൊക്കെയോ ചെയ്തു കൂട്ടിയ ഓരോരോ കാര്യങ്ങൾക്ക് ഇപ്പം, കാരണം മിക്കം പേർക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സംഭവിക്കാറുണ്ട്. ബഹുഭൂരിപക്ഷം ആളുകളും നല്ല രീതിയിൽ മെച്ചപ്പെട്ട ജീവിതങ്ങൾ നയിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ ഈ ചെറിയ കാര്യങ്ങളെ എടുത്ത് വലുതാക്കി പറഞ്ഞതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ഈ വലിയൊരു ജീവിതം, നല്ല മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇത് ഇപ്പോഴത്തെ കാലത്തൊന്നും ഇത് നടക്കുന്നില്ല. നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ ഇന്ത്യ ഗവൺമെൻറ്റും ഇന്ത്യൻ എംബസിയൊക്കെ ഇതിൽ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സംഘടനകളൊക്കെ നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇത് മുൻഘട്ടങ്ങളിൽ നടന്നു എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷെ അതിനെ പറ്റിയിട്ടൊന്നും അറിവില്ല. കാരണം അതൊക്കെ അന്ന് പ്രായമായ അറബികളും വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊക്കെ ഒരുപാട് പുരോഗമിച്ച് അറബികൾക്കൊക്കെ നല്ല, മുമ്പൊന്നും അറബി അറബി അല്ലാതെ വേറൊരു ഭാഷ സംസാരിക്കലുണ്ടായിട്ട് അറബികൾ ഇപ്പം ഇംഗ്ലീഷൊക്കെ സംസാരിക്കും. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ടിട്ട് അവർക്ക് പല ആളുകളോടൊക്കെ ഇടപഴകിയ പരിചയങ്ങളുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവരിപ്പോൾ പെരുമാറുന്നുണ്ട്. പക്ഷേ സിനിമ വന്ന കാലഘട്ടത്തിലായതുകൊണ്ട് അതിനുള്ള ഒരു എതിർപ്പ് എല്ലാ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പേരിൽ ഇനി ബാനുകളും പല നടന്മാർക്കും അതിൽ അഭിനയിച്ച ആളുകൾക്കും അതുപോലെ തന്നെ കേസ് പോലും വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം സൗദിയിലുള്ള രാജ്യത്തിലുള്ള ഒരുപാട് പിന്നെ ജനങ്ങൾ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതൊരു വിഷയമായിട്ട് മാറുമെന്നാണ് തോന്നുന്നത്. Okay, bye.